അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് അജ്രക്ക്, അതേപോലെ തന്നെ സാധാ പ്ലെയിൻ, സാധാ മാക്സിയ, ജംബോലി കുറച്ച് ഷോൾ മാക്സി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഇതാ അടിപൊളി അജ്രക്കാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നെക്കിലൊക്കെ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്, സിബുള്ള ടൈപ്പാണ്. 56 ഇഞ്ച് ഇറക്കത്തിലുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. ചെസ്റ്റ് അളവ് വരുന്ന എത്രയെന്ന് അറിയാം പറയാം. നമ്മൾ ചെസ്റ്റ് അളവ് 48 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 48 ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് 50, സ്ലീവ് ഇറക്കം വരുന്നത് 15 ഇഞ്ച് സ്ലീവ്. ആ ഒരു ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 260 രൂപ വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആട്ടാ. 260 രൂപയുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതൽ ഐറ്റംസുകളൊന്നുമില്ല, കൂടുതൽ പീസ് ഇല്ല കേട്ടോ, കൂടുതൽ പീസൊന്നും ഇല്ല. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പീസ് ഈ ഒരു ഡിസൈനിലൊക്കെയാണ് അജ്രക്കുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടാ, തുണി നല്ല തുണിയാണ്. അപ്പം ഞാൻ അജ്രക്കിൻ്റെ മറ്റൊരു ഐറ്റംസ് കൂടി കാണിക്കാണ്ട്, ഒരു ഡോട്ട് ഐറ്റംസ് വരുന്നുണ്ട്. ഇതും നെക്കൊക്കെ അടിപൊളി നെക്കാണ് കേട്ടോ, സിബൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതിൻ്റെ അളവും കൂടി ഒന്ന് പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് ഫുള്ള് കേട്ടോ. 56 ഇഞ്ചാണ്, 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 48 കറക്റ്റ് ചെസ്റ്റിൻ്റെ അളവാട്ടോ 48 വരുന്നത്. പിന്നെ 50 ഹിപ് സൈസ്. സ്ലീവ് വർക്കും വരുന്നത് ഇത് സ്ലീവ് വർക്ക് ഒരു 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് കാണിക്കാം. ഇതിലൊരു 2 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അജറക്കാണ് കേട്ടോ. അജറക്കിൻ്റെ നല്ല നല്ല പ്രിൻറ്റിൽ വരുന്ന ഐറ്റംസാണ്. പിന്നെ അജറക്കിൽ ഈ ഒരു പീസും കൂടി ഉണ്ട്. 260-ൽ ഒരു പീസും കൂടി ഉണ്ട്. ഒറ്റ പീസുള്ളൂ കേട്ടോ. അത് നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പം ഇനി നമുക്ക് വേറൊരു ഐറ്റംസ് ഉണ്ട്. 260-ൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് കണ്ടില്ല, നല്ല ഭംഗിയാണ് കേട്ടോ സംഭവം കാണാനിത്. പിന്നെ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇന്ന് ഫുള്ള് നമ്മൾ കാണിക്കുന്നത് 56 സിംഗിൾ കാണിക്കുന്നതൊക്കെ 56 ഇഞ്ചിലാണ് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് 50 ഉണ്ട്, കറക്റ്റ് 50ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. 48 കൂട്ടിയാൽ മതിയേ, 48 കൂട്ടാം നമുക്ക്. 50 ഹിപ് സൈസും കൂട്ടാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത്. 260 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ്. ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ ഈ മോഡലിലുള്ള.
ഇനി നമ്മൾ കാണിക്കുന്ന 60, പിന്നെ ജംബോയിൽ 60 സൈസിലുള്ള ഷോൾ മാക്സി കുറച്ച് ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടോ. 60-ൽ ജംബോ സൈസാണ് കാണിക്കുന്നത്. 380 രൂപേൻ്റെ ഐറ്റംസ് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. 380 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇത് പിന്നെ 8, 28, 8, 56 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 56 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 58 പിന്നെ ഹിപ് സൈസ് വരുന്നുണ്ട്. ഓങ്കാർ മെറ്റീരിയലാണ്. സ്ലീവ് വർക്കും 18 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഷോളും വരിക. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളൊക്കെ കാണാൻ ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ നീർത്ത ഫുള്ളായി നീർത്തുന്നുണ്ട്. ഒരു 2.25 മീറ്റർ ലെങ്ത് വരും ഷോള് കേട്ടോ. ഇത്രയും വലിയ ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട് കുറച്ച് പീസുകൾ. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ കേട്ടോ, ഇതാണ് ഷോൾ അതിൻ്റെ കേട്ടോ. കണ്ടില്ലേ? ഈ പ്രിൻറ്റിൻ്റെ കളർ ചേഞ്ച് ആണ് നമ്മൾ കാണിക്കുന്നത് ഫുള്ള് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇത് ഷോള്. അടുത്തത് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഓങ്കാർ മെറ്റീരിയലിൽ വരുന്ന തുണിയാണ്. 380 ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് ഷോൾ അതിൻ്റെ വരുന്നത്. ഈ ഒരു ഐറ്റംസ് തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്നൊന്നുമില്ല, മൂന്നിനും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കാണിച്ചു എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് 380-ൻ്റെ ഒരു ഐറ്റംസാണ് നമ്മൾ ഇപ്പോൾ ഈ ഷോൾ മാക്സി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ അളവും കൂടി ഉണ്ട് പറഞ്ഞുതരാം. ഈ ഡിസൈനിൽ വരുന്നതിൻ്റെ ഇത് 60 ഇഞ്ചാണ്. ഇതിൻ്റെ 54 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 54 ചെസ്റ്റ് അളവ്, 60 ഹിപ് സൈസ്, 60 ഇഞ്ച് ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള സ്ലീവാണ്. ഒരു 17 ഇഞ്ച് സ്ലീവ് വരും, 18 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളാണിത് കേട്ടോ. അതിൻ്റെ ഷോൾ വരിക മാക്സിമം ഷോളും ഒരേപോലെ തന്നെ വരുന്നത്. 380 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഷോൾ കേട്ടോ. അത് ഒരു 2.5 മീറ്റർ ലെങ്ത് വരും ഷോള്. പിന്നെ വരുന്നത് അടുത്ത കളേഴ്സ് ഇതാണ് കേട്ടോ. സെയിം അളവിൽ തന്നെ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ.
നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. അപ്പോൾ ശനിയാഴ്ച സാധനം പിന്നെ എടുത്ത ആൾക്കാരെ സാധനം വിടാൻ പറ്റിയില്ല. കാരണം ഇനി പിന്നെ വിഷുവിന്റെ ഒക്കെ ലീവ് ഞായറാഴ്ച, ഈ ചൊവ്വാഴ്ച നമുക്ക് സാധനം ഇവിടെ വിടാൻ കഴിയുള്ളൂ കേട്ടോ. ഇവിടെ അപ്പോൾ ആവശ്യക്കാരെടുത്തേക്കുക. കാരണം ഒരുപാട് സാധനങ്ങൾ വെറുതെ ആൾക്കാർ വന്ന് ചോദിച്ചിട്ട് എടുത്തെത്തിച്ചിട്ട് ആളില്ല, മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റാത്ത രൂപത്തിലാക്കരുത്. ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.